ചെന്നൈ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന രോഹിത് ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ ടെക്സ്റ്റ് ചെയ്തു, അപ്പോൾ ഇങ്ങനൊരു വർക്കുണ്ട്. അന്ന് പേരൊന്നും പറഞ്ഞില്ല. അപ്പം ഫീമെയിൽ റാപ്പേഴ്സിനെ വെച്ചാ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞു. എൻ്റെ ഫസ്റ്റ് വർക്ക്. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ല അന്നേരം. ഓക്കെ പറഞ്ഞു. അപ്പം എനിക്ക് ബീറ്റ് അയച്ചു തന്നു, എഴുതി. അപ്പം അതും അപ്പം ഞങ്ങളെല്ലാം പല സ്ഥലത്താണ്. അപ്പം ഞാൻ തന്നെ പോയി വേണം, ആ ഞാൻ തന്നെ പോയി വോക്കൽ എടുത്ത് വേണം അയച്ചു കൊടുക്കാൻ.
Covid time.
അപ്പൊ ഇതിന്റെ വർക്കിനാണ് ആദ്യമായിട്ട് ഞാൻ സ്റ്റുഡിയോയിൽ പോകുന്നത്. റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ ആദ്യമായിട്ട് ഞാൻ പോകുന്നത്.
അപ്പൊ വീട്ടിലറിഞ്ഞില്ല?
അപ്പോഴും അറിഞ്ഞില്ല. ആ, അത് സ്കൂള് അപ്പൊ പത്തിലാണ് പഠിക്കുന്നത്. പത്തിൽ പഠിക്കുമ്പം ഒരു ദിവസം സ്കൂള് കഴിഞ്ഞ് എൻ്റെ സീനിയർ ചേട്ടൻ ഉണ്ട്, ചേട്ടനെ വിളിച്ച് എനിക്ക് സ്റ്റുഡിയോയിൽ പോകണം ഒരു പാട്ട് റെക്കോർഡ് ചെയ്യാനാ. ആ പോവാന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുകൂടെ സ്കൂള് കഴിഞ്ഞ് പോയി റെക്കോർഡ് ചെയ്തു. അപ്പം റെക്കോർഡ് ചെയ്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി. ചേട്ടൻ ചേട്ടൻ തന്നെ എന്നെ വീട്ടിൽ കൊണ്ടാക്കി. അപ്പം എന്തോ ഭാഗ്യത്തിന് അന്നേരം അറിഞ്ഞില്ല. അപ്പം എൻ്റെ ഒരു പൊതുവേ ഉള്ളൊരു സ്വഭാവം, ഞാൻ എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ മറന്നു വെക്കും. ഞാൻ സ്റ്റുഡിയോയിൽ ചെന്ന് എൻ്റെ റാപ്പ് എഴുതുന്ന ബുക്ക് അവിടെ മറന്നു വെച്ചു. പിറ്റേ ദിവസമായപ്പം കോള് വന്നു. എൻ്റെ നമ്പർ ഉണ്ടായിരുന്നു, എൻ്റെ അല്ല പപ്പായുടെ നമ്പർ ഉണ്ടായിരുന്നു. പപ്പായുടെ നമ്പറിൽ കോള് വന്നു, ഇങ്ങനെ ഇവിടെ ഒരു ബുക്ക് മറന്നു വെച്ച് ജസീത്തയുടെ, ജസീത്ത ജസീത്ത ഇന്ന് തന്നെ റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ പോയി. അപ്പൊ ഇങ്ങനെ ആ അടിപൊളി തീർന്നു. പിന്നെ അന്ന് കുറെ ചീത്ത കിട്ടി എനിക്ക്. ഇപ്പൊ പഠിക്കാനുള്ള സമയമല്ലേ, ഇനി എന്തിനാ ഇതിനൊക്കെ പോകുന്നത്, അതിലാ കുറെ പറഞ്ഞു. പിന്നെ ഞാനത് വിട്ടു, കുഴപ്പമില്ല എന്തേലൊക്കെ ആട്ടെ എന്ന് വെച്ചു. പിന്നെ പോയി ബുക്ക് എടുത്ത് കുറെ കഴിഞ്ഞ വർക്ക് റിലീസ് ചെയ്ത് റിലീസ് ചെയ്തു, ട്രാക്ക് ഇറങ്ങി. അതിന് മുമ്പ് എനിക്ക് ഇത് അയച്ചൊക്കെ തന്നു. അപ്പൊ അയച്ചു തന്നു ഞാൻ കേട്ട് നോക്കിയപ്പം ഓക്കെ, എൻ്റെ last one മിനിറ്റാ.
So there were like other female rappers from Malayalam ആണോ?
ആ ആ അതാണ് ട്വിസ്റ്റ്. അപ്പൊ ഫീമെയിൽ റാപ്പേഴ്സിന് പുള്ളിക്ക് അധികം കിട്ടിയില്ല.
ഉം. ഉം.
അപ്പം ലാസ്റ്റ് ഞാൻ മാത്രമായി. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ എം സി മുഷ്ടി എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ്, മിഡില് കല എം കെ എന്ന് പറഞ്ഞ തമിഴ് ആർട്ടിസ്റ്റ്, രണ്ടും ചേട്ടന്മാര്, പിന്നെ ഞാൻ ലാസ്റ്റ് ഞാൻ.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ ചെയ്തത്. തീം ഇത് തന്നെ, വുമൺ എംപവർമെന്റ് അല്ലേ, ഫീമെയിൽ സെയിം ടോപ്പിക് തന്നെ. അപ്പം അത് വെച്ച് ചെയ്ത് ട്രാക്ക് ഇറങ്ങി.
അപ്പൊ ആ ട്രാക്ക് ഓർമ്മയുണ്ടോ നമുക്ക്?
ആ അതുണ്ട് അതുണ്ട്.
പറ ആ.
അപ്പം ആ ട്രാക്ക് ചെയ്ത് ഇറങ്ങി. ഇറങ്ങിയപ്പം എന്നോട് എനിക്ക് കേട്ടപ്പം എന്തോ ലാസ്റ്റ് ആയപ്പോ ഇങ്ങനെ കുറെ അതിലിങ്ങനെ സ്ക്രീമിങ് സൗണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് എൻ്റെ വോക്കല് ഒന്ന് ഡിപ്പായി പോയോന്ന് എനിക്കൊരു ഡൗട്ട് തോന്നു. അപ്പം ഞാൻ അത് വിട്ടു. ഓക്കെ, ഫസ്റ്റ് വർക്കല്ലേ, കുഴപ്പമില്ല എന്നുള്ള ഇതിൽ. പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പം ആണ് ഈ സംഭവം വൈറലാവാൻ തുടങ്ങി.
അപ്പം ഞാൻ അന്നേരം ഒരു ട്രീറ്റ്മെന്റിന് എറണാകുളത്ത് വന്നിരിക്കുക. അപ്പം എറണാകുളത്ത് വരുന്നതിന് മുമ്പ് അത് മുപ്പത് കെ ആയി വ്യൂ, യൂട്യൂബിലെ വ്യൂ മുപ്പത് കെ ആയി. അപ്പൊ അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞ് നേഴ്സിനെ കാണിക്കാൻ വേണ്ടി നേഴ്സിന്റെ ഫോണിൽ, അന്ന് എൻ്റെ ഫോണില്ല, അപ്പം നേഴ്സിന്റെ ഫോണിൽ ഞാൻ സെർച്ച് ചെയ്ത് കാണിച്ചു. കാണിച്ചപ്പോൾ മുന്നൂറ് കെ, മുപ്പത് മുന്നൂറ് കെ വ്യൂ ആയി.
ഉം. ഉം.
ഇതെന്താ ഇങ്ങനെ? ഞാൻ വീട്ടിലോട്ട് ചെന്നു, ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുന്നത്. വീട്ടിലോട്ട് ചെന്നപ്പോൾ വൺ മില്യൺ ആയി വ്യൂ, വൺ മില്യൺ ആയി. അപ്പം ഞാൻ ആഹാ കൊള്ളാം, വൺ മില്യൺ. അപ്പൊ ആർക്കും എൻ്റെ പോർഷൻ അറിയില്ല, എൻ്റെ പോർഷൻ ആരും കേട്ടില്ല, കാരണം അത് ഏറ്റവും ലാസ്റ്റാ.
ഉം ഉം. ഉം.
എൻ്റെ സ്റ്റാർട്ടിങ് എം സി മുഷ്ടിയുടെ പോർഷൻ ഒരു ചൈൽഡിന്റെ പോർഷൻ ഉണ്ട്, ഹുക്ക്, ചിറകുകൾ മുളയ്ക്കുവാൻ കാക്കണേ എന്നുള്ളൊരു ഹുക്കുണ്ട്, അതാണ് ഹിറ്റായത്.
ഉം. ചിറകുകൾ ആ. ഉം.
അത് ഗെയിമേഴ്സൊക്കെ, ഗെയിമേഴ്സിന് വലിയ Thanks പറയണം, അവരാണ് ആ പാട്ട് അവരുടെ എഡിറ്റ് ചെയ്യുന്ന വീഡിയോസിലെല്ലാം ഇട്ടത് ഹിറ്റാക്കി എടുത്തു.
ഉം. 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 ഉം.
വൺ മില്യൺ അടിച്ചു കഴിഞ്ഞാണ് എൻ്റെ വീട്ടിലറിയുന്നത്. എൻ്റെ ആൻറ്റി ഇത് കണ്ടിട്ട്, ആൻറ്റി ആൻറ്റി അന്ന് വീട്ടിൽ എന്തോ ഫംഗ്ഷന് വന്നപ്പം ആൻറ്റി പപ്പയുടെ അടുത്ത് പറഞ്ഞു, ദേ എന്നെ വീട്ടിൽ ത്രേസ്യാക്കുട്ടി എന്ന് വിളിക്കുന്നു, ത്രേസ്യാക്കുട്ടിയുടെ പാട്ട് ഹിറ്റായി, കണ്ടില്ലേന്ന് പറഞ്ഞു.
ഉം. ഉം.
ഏത് പാട്ടോ ഏത് പാട്ട് ഇങ്ങനെയായി.
ഉം. ഉം.
അപ്പം പിന്നെ കാണിച്ചു കൊടുത്തപ്പോഴേ ഇത് അന്ന് ചെയ്ത പാട്ടാ, അതാണിത് എന്ന് പറഞ്ഞപ്പം അപ്പൊ പപ്പ അക്സെപ്റ്റ് ചെയ്തു, ആ കൊള്ളാം Jazadin തന്നെ, അത് തന്നെ fix ചെയ്ത്.
ഉം. ഉം. അന്നേ ആർട്ടിസ്റ്റ് നെയിം ജസാദ്, അത് you had ഡിസൈഡഡ് ആദ്യം തന്നെ.
ആ അത് ഞാൻ തന്നെ ഒരു രണ്ടു മൂന്ന് ദിവസം ഇരുന്ന് കുത്തിയിരുന്ന് ആലോചിച്ച് ഉണ്ടാക്കിയെടുത്ത പേരാ Jazadin എന്ന് പറഞ്ഞാൽ J A Z A D I N ആ സ്പെല്ലിങ്.
എന്താ അതിന്റെ പിന്നിൽ? ഉം. ഉം.
ആസാദി കാ ദിൻ എന്നുള്ളതാണ് എൻ്റെ പേര് സ്റ്റാർട്ടിങ്, ജെ ആസാദി കാ ദിൻ, Jazadin.
ഉം. ജെ. ഉം. ഉം. ഉം.
സ്വാതന്ത്ര്യത്തിന്റെ ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാൾ അങ്ങ് അങ്ങനെ.
ജസാ ജസീത.
അപ്പൊ ഞാൻ ആ ഹിന്ദി റാപ്പൊക്കെ കേട്ടോണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനത്തെ വേർഡ്സ് ഒക്കെ എൻ്റെ തലയിലുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ അങ്ങനെ അത് കമ്പൈൻ ചെയ്ത്
അതിലെ നമ്മുടെ വൈറൽ റാപ്പ് ഒന്ന് കേട്ടാലോ നമുക്ക്? ഉം.
ആ കേക്കാം. സ്വാതന്ത്ര്യം എന്റെ ചിറക് ഒഴുകണം ഈ വാനിലായി, സ്വപ്നങ്ങൾക്കു പിറകെ നീ എറിഞ്ഞ കണ്ണിലൊന്നായി പ്രഹരമേറ്റ ഉടല് മറന്നു പാടുക ചേതന മാഞ്ഞിനി ലോകത്തിൻ മുന്നിൽ തിളങ്ങുക വിളക്കേ. മൃഗീയമല്ലത് തീർച്ച ദ്യതിഗമർച്ച ദയവിൻ ചോർച്ച പരിവാരത്തിൻ താളത്തിലെ തകർച്ച തിരിച്ചു വീട്ടുവാനാകുമോ പലിശ എങ്കിൽ വിധിക്കുന്നു ഈ കടുപ്പത്തിൽ ശിക്ഷ നീതി പീഠമേ. കാശ് കണ്ടു മാറല്ലേ ജനതയാകെ ഇളകുമേ, നിയമം കയ്യിലെടുത്ത് ന്യായം നടത്തുമേ, നീതി കാത്തു നീക്കി ഇനി എത്ര കാലം ഇങ്ങനെ, എത്ര കാലം ഹാ. ചിറകുകൾ മുളയ്ക്കുവാൻ കാക്കണേ, വാനിലായി പാറി പറക്കുവാൻ ആശയായി, വിളക്കുകൾ അണച്ചിടാതെ നോക്കണേ, വഴികളിൽ തട്ടി വീണിടാതെ കുഞ്ഞിനെ. Thank you.
കൊള്ളാം.